ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് സ്ഥിതിയായിരിക്കട്ടെ ഞാൻ ഇന്നിവിടെ വായിക്കാൻ പോകുന്നത് ഉൽപ്പത്തി പുസ്തകം പതിനെട്ടും പത്തൊമ്പതും ഇരുപതും വാക്യമാണ് എല്ലാവരും ഇത് കേൾക്കുമ്പോൾ കേൾപ്പിക്കുകയും ചെയ്യുമല്ലോ എന്ന് ഈശോയുടെ നാമത്തിൽ നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുന്നു ദൈവം സന്ദർശിക്കുന്നു പതിനെട്ടാം അധ്യായം മാമറയുടെ ഓക്കുമരത്തോപ്പിന് സമീപം കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷനായി വെയിൽ മൂത്ത സമയത്തെ അബ്രാഹം തൻ്റെ കൂടാരവാതിൽക്കൽ ഇരിക്കുകയായിരുന്നു അവൻ തലയുയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു അവരെ കണ്ട് അവൻ നിന്ന് നിന്നെഴുന്നേറ്റ് അവരെ എതിരേൽക്കാൻ ഓടിച്ചെന്ന് നിലം പറ്റത്താണ് അവരെ വണങ്ങി അവരെ കണ്ട് അവൻ അവൻ പറഞ്ഞു ഇവരെ വണ് അവൻ പറഞ്ഞു യജമാനനെ അങ് എന്നിൽ സംപ്രീതനെങ്കിൽ അങ്ങയുടെ ദാസനെ കടന്നു പോകരുതേ കാല് കഴുകാൻ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ മരത്തണലിലിരുന്ന് വിശ്രമിക്കുക നിങ്ങൾ ഈ ദാസൻ്റെ അടുക്കൽ വന്ന നിലയ്ക്ക് ഞാൻ കുറേ അപ്പം കൊണ്ടുവരാം വിശപ്പടക്കിയിട്ട് യാത്ര തുടരാം നീ പറഞ്ഞതുപോലെ ചെയ്യുക എന്ന് അവർ പറഞ്ഞു അബ്രഹാം പെട്ടെന്ന് കൂടാരത്തിലെത്തി സാറായോട് പറഞ്ഞു വേഗം മൂന്നിടങ്ങളിൽ മാവിടുത്ത് കുഴച്ച് അപ്പമുണ്ടാക്കുക അവൻ ഓടിച്ചെന്ന് കാലിക്കൂട്ടത്തിൽ നിന്നും കൊഴുത്ത ഒരു ഇളം കാളക്കൊട്ടിയെ പിടിച്ചു വേലക്കാരനെ ഏൽപ്പിച്ചു ഉടനെ അവൻ അത് പാകം ചെയ്യാൻ തുടങ്ങി അബ്രാഹാം വെണ്ണയും പാലും പാകം ചെയ്ത മൂര ഇറച്ചി അവരുടെ മുമ്പിൽ വിളമ്പി അവർ ഭക്ഷിച്ചു അവൻ മരത്തണലിൽ അവരെ പരിചരിച്ചുകൊണ്ടിന്നു അവർ അവനോട് ചോദിച്ചു നിൻ്റെ ഭാര്യ സാറ എവിടെ കൂടാരത്തിലുണ്ട് അവൻ മറുപടി പറഞ്ഞു കർത്താവ് പറഞ്ഞു വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരിയെ വരും അപ്പോൾ നിൻ്റെ ഭാര്യ സാറായിക്ക് ഒരു മകനുണ്ടായിരിക്കും അവൻ്റെ പിറകിൽ കൂടാരവാദികൾ നിന്ന് സാറായി ഇത് കേൾക്കുന്നുണ്ടായിരുന്നു അബ്രാഹവും സാറായും വൃദ്ധയരായിരുന്നു അവൾക്ക് ഗർഭധാരണ പ്രായം കഴിഞ്ഞിരുന്നു അതിനാൽ സാറ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു എനിക്ക് പ്രായമേറെയായി ഭർത്താവും വൃദ്ധനായി എനിക്കിനി സന്താന സൗഭാഗ്യം ഉണ്ടാകുമോ കർത്താവ് അബ്രാഹത്തോട് ചോദിച്ചു വൃദ്ധയായ തനിക്കിനി കുഞ്ഞുണ്ടാകുമോ എന്ന് ചോദിച്ചു സാറ ചിരിച്ചതെന്തുകൊണ്ടേ കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലും ഉണ്ടോ നിശ്ചിത സമയത്തെ വസന്തത്തിൽ ഞാൻ നിൻ്റെ അടുത്ത് തിരിച്ചുവരും അപ്പോൾ സാറായ്ക്കൊരു മകനുണ്ടായിരിക്കും സാറ നിഷേധിച്ചു പറഞ്ഞു ഞാൻ ചിരിച്ചില്ല എന്തെന്നാൽ അവൾ ഭയപ്പെട്ടു അവിടുന്ന് പറഞ്ഞു അല്ല നീ ചിരിക്കുക തന്നെ ചെയ്തു സോതോം ഗൊമോറ അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് സോതോമിന് നേരെ തിരിച്ചു വഴിയിലെത്തുന്നത് വരെ അബ്രഹാം അവരെ അണിയാത്ര ചെയ്തു കർത്താവ് ആലോചിച്ചു അബ്രഹാം മഹത്വം ശക്തവുമായ ഒരു ജനതയായിത്തീരുമെന്നും ഭൂമിയിലെ ജനപദങ്ങളെല്ലാം അവനിലൂടെ അനുഗ്രഹിക്കപ്പെടുമെന്നും അറിഞ്ഞിരിക്കെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം അവനിൽ നിന്നും മറച്ചു വെക്കണമോ ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നീതിയും ന്യായവും പ്രവർത്തിച്ച കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാൻ തൻ്റെ മക്കളോടും പിന്മുറക്കാരോടും അവൻ കൽപ്പിക്കുന്നതിനും അങ്ങനെ കർത്താവ് അവനോട് ചെയ്ത വാഗ്ദാനം പൂർത്തിയാക്കുന്നതിനും വേണ്ടിയാണ് കർത്താവ് പറഞ്ഞു സോതൂമിനും ഗോമോറയ്ക്കുമെതിരെയുള്ള മുറവിളി വളരെ വലുതാണ് അവരുടെ പാപം ഗുരുതരവുമാണ് അതിനാൽ അവരുടെ പ്രവർത്തികൾ എൻ്റെ സന്നിധിയിൽ എത്തിയിട്ടുള്ള വിലാപങ്ങളെ സാധൂകരിക്കുന്നു ഇല്ലയോ എന്നറിയാൻ ഞാൻ അവിടം വരെ പോകുകയാണ് അവർ അവിടെ നിന്ന് സോതൂമിനു നേരെ നടന്നു അബ്രഹാം അപ്പോഴും കർത്താവിൻ്റെ മുമ്പിൽ തന്നെ നിന്നു അബ്രഹാം അവിടുത്തെ സമീപിച്ച് ചോദിച്ചു ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും അങ്ങ് നശിപ്പിക്കുമോ നഗരത്തിൽ അൻപത് നീതിമാരുമാരുണ്ടെങ്കിൽ അങ്ങ് അതിനെ നശിപ്പിച്ച് കളയുമോ അവരെ പ്രതി ആ സ്ഥലത്തെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയില്ലേ ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും സംഹരിക്കുക അത് അങ്ങിൽ നിന്ന് ഉണ്ടാകാതിരിക്കട്ടെ ദുഷ്ടന്മാരുടെ ഗതി തന്നെ നീതിമാന്മാർക്കും സംഭവിക്കാതിരിക്കട്ടെ ഭൂമി മുഴുവൻ്റെയും വിധികർത്താവും നീതി പ്രവർത്തി വിധികർത്താവും നീതി പ്ര പ്രവർത്തിക്കാതിരിക്കുമോ കർത്താവ് അരുളിച്ചു സോദൂ നഗരത്തിൽ അമ്പത് നീതിമാന്മാരെ ഞാൻ കണ്ടെത്തുന്ന പക്ഷം അവരെ പ്രതി ഞാൻ ആ സ്ഥലത്തോട് മുഴുവൻ ക്ഷമിക്കും അബ്രഹാം വീണ്ടും പറഞ്ഞു പൊടിയും ചരവുമായി ഞാൻ കർത്താവിനോട് സംസാരിക്കാൻ തുനിഞ്ഞല്ലോ നീതിമാന്മാർ അമ്പതിന് അഞ്ച് കുറവാണെന്ന് വന്നാലോ അഞ്ച് പേർ കുറഞ്ഞാൽ നഗരത്തെ മുഴുവൻ അങ്ങ് നശിപ്പിക്കുമോ അവിടുന്ന് പറഞ്ഞു നാൽപ്പത്തഞ്ച് പേരെ കണ്ടെത്തിയാൽ ഞാൻ ഇതിനെ നശിപ്പിക്കുകയില്ല അവൻ വീണ്ടും ചോദിച്ചു നാൽപ്പത് പേരേ ഉള്ളുവെങ്കിലോ അവിടുന്ന് പ്രതി വച്ച് വെച്ചു ആ നാൽപ്പത് പേരെ പ്രതി നഗരം ഞാൻ സ നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു ഞാൻ വീണ്ടും സംസാരിക്കുന്നത് കൊണ്ട് കർത്താവ് കോപിക്കരുത് ഒരുപക്ഷേ പക്ഷേ മുപ്പത് പേരേ ഉള്ളുവെങ്കിലോ അവിടെ നിന്ന് രളിച്ചത് മുപ്പത് പേരെ കണ്ടെത്തുന്നെങ്കിൽ ഞാനത് നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു കർത്താവിനോട് സംസാരിക്കാൻ ഞാൻ തുനിഞ്ഞല്ലോ ഇരുപത് പേരെ ഉള്ളുവെങ്കിലോ അവിടെ നിന്ന് അരളിച്ചത് ഇരുപത് പേരെ പ്രതി ഞാനത് നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു കർത്താവെ കോപിക്കരുത് ഒരു തവണ കൂടി മാത്രം ഞാൻ സംസാരിച്ചു കൊള്ളുവട്ടെ പത്ത് പേരെ അവിടെ ഉള്ളുവെങ്കിലോ അവിടുന്ന് അരളിച്ചു ആ പത്ത് പേരെ പ്രതി ഞാൻ അത് നശിപ്പിക്കുകയില്ല അബ്രാഹത്തോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് അവിടെ നിന്ന് പോയി അബ്രാഹും അബ്രഹാമും സ്വന്തം സ്ഥലത്തേക്ക് മടങ്ങി സോതോമിൻ്റെ പാപം വൈകുന്നേരമായപ്പോൾ ആ രണ്ട് ദൂതന്മാർ സോതോമിൽ ചെന്ന് ലോത്ത് നഗരവാതിൽക്കൽ ഇരിക്കുകയായിരുന്നു അവരെ കണ്ടപ്പോൾ ലോത്ത് അവരെ എതിരേൽക്കാനായി എഴുന്നേറ്റ് ചെന്ന് നിലം പറ്റത്താണു വണങ്ങി അവൻ പറഞ്ഞു യജമാനന്മാരെ ഈ ദാസിൻ്റെ വീട്ടിലേക്ക് വന്നാലും കാൽ കഴുകി രാത്രി ഇവിടെ തങ്ങുക രാവിലെ എഴുന്നേറ്റ് യാത്ര തുടരുക അവർ മറുപടി പറഞ്ഞു വേണ്ട രാത്രി ഞങ്ങൾ തെരുവിൽ കഴിച്ചുകൊള്ളാം അവൻ വളരെ നിർബന്ധിച്ചപ്പോൾ അവർ അവൻ്റെ വീട്ടിലേക്ക് പോയി അവൻ അവർക്കൊരു വിരുന്നൊരുക്കി പൊളിപ്പില്ലാത്തപ്പവും ഉണ്ടാക്കി അവർ അത് ഭക്ഷിച്ചു അവർ കിടക്കും മുമ്പേ സോതവും നഗരത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്ന് യുവാക്കന്മാർ മുതൽ വൃദ്ധന്മാർ വരെയുള്ള എല്ലാവരും വന്ന് വീട് വളഞ്ഞു അവർ ലോത്തിനെ വിളിച്ച് പറഞ്ഞു രാത്രി നിന്റെ അടുക്കൽ വന്നവരെവിടെ ഞങ്ങൾക്കവരുമായി സുഖഭോഗങ്ങളിലേർപ്പെടേണ്ടതിന് അവരെ പുറത്തു കൊണ്ടുവരിക ലോത്ത് പുറത്തിറങ്ങി കഥ അടച്ചിട്ട് അവരുടെ അടുത്തേക്ക് ചെന്നു അവൻ പറഞ്ഞു സഹോദരരെ ഇത്തരം മ്ലേച്ചത കാട്ടരുത് ഞാൻ നിങ്ങളോട് യാചിക്കുന്നു പുരുഷ സ്പർശമേൽക്കാത്ത രണ്ട് പെൺമക്കൾ എനിക്കുണ്ട് അവരെ നിങ്ങൾക്ക് വിട്ടുതരാം ഇഷ്ടം പോലെ അവരോട് ചെയ്തു കൊള്ളുക പക്ഷേ ഈ പുരുഷന്മാരെ മാത്രം ഒന്നും ചെയ്യരുതേ എന്തെന്നാൽ അവരെൻ്റെ അതിഥികളാണ് മാറി നിൽക്കൂ അവർ അട്ടകസിച്ചു പരദേശിയായി വന്നവൻ ന്യായം വിധിക്കുവാൻ ഒരുങ്ങുന്നു അവരോടെന്നതിനേക്കാൾ മോശമായി നിന്നോടും ഞങ്ങൾ പെരുമാറും അവർ ലോത്തിനെ ശക്തിയായി തള്ളിമാറ്റി വാതിൽ തല്ലിപ്പൊളിക്കാൻ ചെന്നു പക്ഷേ ലോത്തിൻ്റെ അതിഥികൾ കൈനീട്ടി അവനെ വലിച്ച് വീട്ടിനുള്ളിലാക്കിയിട്ട് വാതിലടച്ചു വാതിൽക്കൽ ഉണ്ടായിരുന്ന എല്ലാവരെയും അവർ അന്ധരാക്കി അവർ വാതിൽ തപ്പിത്തടഞ്ഞ് വലഞ്ഞു ലോത്ത് സ്വതവും വിടുന്നു ആ രണ്ടുപേർ ലോത്തിനോട് പറഞ്ഞു ഇവരെ കൂടാതെ നിനക്കാരെങ്കിലും ഇവിടെയുണ്ടോ പുത്രന്മാരോ പുത്രികളോ മരുമക്കളോ മറ്റാരെങ്കിലുമോ നഗരത്തിലുണ്ടെങ്കിൽ എല്ലാവരെയും ഉടൻ പുറത്തു കടത്തിക്കൊള്ളുക ഈ സ്ഥലം ഞങ്ങൾ നശിപ്പിക്കാൻ പോവുകയാണ് ഇവിടുത്തെ ജനങ്ങൾക്കെതിരെ രൂക്ഷമായ നിലവിളി കർത്താവിൻ്റെ മുമ്പിലെത്തിയിരിക്കുന്നു ഇവിടെ നശിപ്പിക്കാൻ കർത്താവ് ഞങ്ങളെ അയച്ചിരിക്കുകയാണ് ഉടനെ ലോത്ത് തൻ്റെ പുത്രിമാരെ വിവാഹം ചെയ്യാനിരുന്ന അവരുടെ അടുത്ത് ചെന്ന് പറഞ്ഞു ഉടനെ സ്ഥലം വിട്ടുപോവുക കർത്താവ് ഈ നഗരം നശിപ്പിക്കാൻ പോവുകയാണ് എന്നാൽ അവൻ തമാശ പറയുകയാണ് എന്നത്രേ അവർക്ക് തോന്നിയത് നേലം നേരം പുലർന്നപ്പോൾ ദൂതന്മാർ ലോത്തിനോട് പറഞ്ഞു എഴുന്നേറ്റു ഭാര്യയെയും പെൺമക്കൾ രണ്ടുപേരെയും കൂട്ടി വേഗം പുറപ്പെടുക അല്ലെങ്കിൽ നഗരത്തോടൊപ്പം നിങ്ങളും നശിച്ചു പോകും എന്നാൽ അവൻ മടിച്ചു നിന്നു കർത്താവിന് അവനോട് കരുണ തോന്നി ഇതുകൊണ്ട് ആ മനുഷ്യർ അവനെയും ഭാര്യയെയും മക്കളെയും കൈക്ക് പിടിച്ച് നഗരത്തിന് പുറത്തു കൊണ്ടുപോയി വിട്ടു അവരെ പുറത്തു കൊണ്ടു ചെന്ന് വിട്ടതിന് ശേഷം അവരിൽ ഒരുവൻ പറഞ്ഞു ജീവൻ വേണമെങ്കിൽ ഓടിപ്പോവുക പിന്തിരിഞ്ഞ് നോക്കരുത് താഴ്വരയിലെങ്ങും താങ്ങുകയും വരുത് മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടുക അല്ലെങ്കിൽ നിങ്ങൾ വെന്ത് മരിക്കും വെന്ത് നശിക്കും ലോത്ത് പറഞ്ഞു യജമാനെ അങ്ങനെ പറയരുതേ ഞാൻ അങ്ങയുടെ പ്രീതിക്ക് പാത്രമായല്ലോ എൻ്റെ ജീവൻ രക്ഷിക്കുന്നതിൽ അവിടുന്ന് വലിയ കാരുണ്യമാണ് കാണിച്ചിരിക്കുന്നത് എന്നാൽ മലയിൽ ഓടിക്കയറി രക്ഷപ്പെടാൻ എനിക്ക് വയ്യ അപകടം എന്നെ പിടികൂടി ഞാൻ മരിച്ചേക്കുമെന്ന് ഭയപ്പെടുന്നു ഇതാ ആ കാണുന്ന പട്ടണം ഓടി രക്ഷപ്പെടാവുന്നത്ര അടുത്താണ് ചെറുതുമാണ് ഞാൻ അങ്ങോട്ട് ഓടി രക്ഷപ്പെട്ട് കൊള്ളട്ടെ അത് ചെറുതാണല്ലോ അങ്ങനെ എനിക്ക് ജീവൻ രക്ഷിക്കാം അവർ പറഞ്ഞു ശരി അക്കാര്യവും ഞാൻ സ്വീകരിച്ചിരിക്കുന്നു നീ പറഞ്ഞ പട്ടണത്തെ ഞാൻ നശിപ്പിക്കുകയില്ല വേഗമാവട്ടെ അങ്ങോട്ട് ഓടി രക്ഷപ്പെടുക നീ അവിടെ എത്തും വരെ എനിക്കൊന്നും ചെയ്യാനാവില്ല ആ പട്ടണത്തിന് സോവാർ എന്ന് പേരുണ്ടായി സോതൂം ഗൊമോറ നശിക്കുന്നു ലോത്ത് സോവാറിലെത്തിയപ്പോൾ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞു ഇരുന്നു കർത്താവ് ആകാശത്തിൽ നിന്ന് സോതൂമിലും ഗൊമോറോയിലും അഗ്നിയും ഗന്ധകവും വർഷിപ്പിച്ചു ആ പട്ടണങ്ങളെയും താഴ്വരകളെയും അതവ അവയിലെ നിവാസികളെയും സസ്യലതാദികളെയും അവിടെ നിന്ന് നാമാവശേഷമാക്കി ലോത്തിൻ്റെ ഭാര്യ അവൻ്റെ പിറകെ വരികയായിരുന്നു അവൾ പിന്തിരിഞ്ഞു നോക്കിയതുകൊണ്ട് ഒരു ഉപ്പുതൂണായി തീർന്നു അബ്രഹാം അത് രാവിലെ എഴുന്നേറ്റ് താൻ കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് സ്ഥലത്തേക്ക് ചെന്നു അവൻ സോതോമിനും ഗൊമോറയ്ക്കും താഴ്വര പ്രദേശങ്ങൾക്കു നേരെ നോക്കി തീച്ചൂളയിൽ നിന്ന പോലെ ആ പ്രദേശത്തു നിന്നെല്ലാം പുക പൊങ്ങുന്നത് കണ്ടു താഴ്വരകളിലെ നഗരങ്ങൾ നശിപ്പിച്ചപ്പോൾ ദൈവം അബ്രാഹത്തെ ഓർത്തു ലോർത്ത് പാർത്തിരുന്ന ഈ നഗരങ്ങളെ നശിപ്പിച്ചപ്പോൾ അവിടുന്ന് ലോത്തിനെ നാശത്തിൽ നിന്നും രക്ഷിച്ചു മൊവാബ്യർ അമ്മോന്യർ സോവാറിൽ പാർക്കാൻ ലോത്തിനു ഭയമായിരുന്നു അതുകൊണ്ട് അവൻ തൻ്റെ രണ്ട് പെൺമക്കളോടുകൂടെ അവിടെ നിന്നും പുറത്തു കടന്ന് മലയിൽ ഒരു ഗുഹയ്ക്കുള്ളിൽ പാർത്തു മൂത്തവളിളവളോട് പറഞ്ഞു നമ്മുടെ പിതാവിന് പ്രായമായി ലോക നടപ്പനുസരിച്ച് നമ്മോട് സംഗമിക്കുവാൻ ഭൂമിയിൽ വേറൊരു പുരുഷനുമില്ല ഭൂമി അപ്പനെ വീഞ്ഞുകൊടിപ്പിച്ച് നമുക്ക് അവനോടൊന്നിച്ച് സഹിക്കാം അങ്ങനെ അപ്പൻ്റെ സന്താന പരമ്പര നിലനിർത്താം അന്ന് രാത്രി പിതാവിനെ അവർ വീഞ്ഞു കുടിപ്പിച്ചു മൂത്തവൾ പിതാവിൻ്റെ കൂടെ ശയിച്ചു അവൾ വന്ന് കിടന്നതോ എഴുന്നേറ്റ് പോയതോ അവൻ അറിഞ്ഞില്ല പിറ്റേന്ന് മൂത്തവൾ ഇളയവളോട് പറഞ്ഞു ഞാൻ ഇന്നലെ അപ്പനോട് ഒന്നിച്ച് ശയിച്ചു ഇന്നും നമുക്കവനെ വീഞ്ഞു കുടിപ്പിക്കാം ഇന്ന് നീ പോയി അവനോടുകൂടെ ശയിക്കുക അങ്ങനെ അപ്പൻ്റെ സന്താന പരമ്പര നമുക്ക് നിലനിർത്താം അന്ന് രാത്രിയിലും അവർ പിതാവിനെ വീഞ്ഞുകൊടിപ്പിച്ചു ഇളയവൾ അവനോടൊന്നിച്ച് ശയിച്ചു അവൾ വന്നു കിടന്നതോ എഴുന്നേറ്റ് പോയതോ അവൻ അറിഞ്ഞില്ല അങ്ങനെ ലൂത്തിൻ്റെ രണ്ട് പുത്രിമാരും തങ്ങളുടെ പിതാവിൽ നിന്നും ഗർഭിണികളായി മൂത്തവൾക്ക് ഒരു മകൻ ജനിച്ചു മോവാബ് എന്ന് അവന് പേരിട്ടു ഇന്ന് വരെയുണ്ടായിട്ടുള്ള മോവാബ്യരുടെ എല്ലാം പിതാവാണ് അവൻ ഇളയവൾക്കും ഒരു മകൻ ജനിച്ചു മ്മി എന്ന് അവന് പേരിട്ടു ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള അമ്മോന്യരുടെ എല്ലാം പിതാവാണ് അവൻ അബ്രഹാമവും അബ്രാഹാവും അഭിമലയിക്കും അബ്രഹാം അവിടെ നിന്ന് നഗബ് പ്രദേശത്തേക്ക് തിരിച്ചു കാതും ഷൂറിനും ഇടയ്ക്ക് അവൻ വാസമുറപ്പിച്ചു അവൻ ഖരാറിൽ ഒരു പരദേശിയായി പാർത്തു തൻ്റെ ഭാര്യ സാറയെക്കുറിച്ച് അവൾ എൻ്റെ സഹോദരിയാണ് എന്നത്രേ അവൻ പറഞ്ഞിരുന്നത് ഗരാറിലെ രാജാവായ അഭിമലയ്ക്ക് സാറായെ ആളയച്ചു വരുത്തുകയും സ്വന്തമാക്കുകയും ചെയ്തു ദൈവൻ രാത്രി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട അഭിമലക്കിനോട് പറഞ്ഞു നീ സ്വന്തമാക്കിയിരിക്കുന്ന സ്ത്രീ നിമിത്തം നീ ഇതാ പിണമായിത്തീരാൻ പോകുന്നു കാരണം അവൾ ഒരുവൻ്റെ ഭാര്യയാണ് അഭിമലയ്ക്ക് അവളെ സമീപിച്ചിട്ടില്ലായിരുന്നു അവൻ ചോദിച്ചു കർത്താവി നിരപരാധനെ അങ്ങ് വധിക്കുമോ അവൾ എൻ്റെ സഹോദരിയാണെന്ന് അവൻ തന്നെയല്ലേ എന്നോട് പറഞ്ഞതേ അവൻ എൻ്റെ സഹോദരനാണ് എന്ന് അവളും പറഞ്ഞു നിർമ്മല ഹൃദയത്തോടും കറയറ്റ കൈകളോടും കൂടെയാണ് ഞാൻ ഇത് ചെയ്തത് അപ്പോൾ ദൈവം സ്വപ്നത്തിൽ അവനോട് പറഞ്ഞു നിർമ്മല ഹൃദയത്തോടെയാണ് നീ ഇത് ചെയ്തത് എന്ന് എനിക്കറിയാം എനിക്കെതിരായി പാപം ചെയ്യുന്നതിൽ നിന്ന് ഞാനാണ് നിന്നെ തടഞ്ഞത് അവളെ അവളെത്തൊടാൻ നിന്നെ ഞാൻ അനുവദിക്കാതിരുന്നത് അവൻ്റെ ഭാര്യയെ തിരിച്ചേൽപ്പിക്കുക അവൻ പ്രവാചകനാണ് അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും നീ ജീവിക്കുകയും ചെയ്യും എന്നാൽ നീ അവളെ തിരിച്ചേൽപ്പിക്കുന്നില്ലെങ്കിൽ നീയും നിൻ്റെ ജനങ്ങളും മരിക്കും എന്നറിയുക അഭിമലയ്ക്ക് അത് രാവിലെ എഴുന്നേറ്റ് സേവകന്മാരെ എല്ലാം വിളിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞു അവർ വളരെ ഭയപ്പെട്ടു അനന്തരം അഭിമലയ്ക്ക് അബ്രാഹത്തോട് വിളിച്ചു പറഞ്ഞു എന്താണ് നീ ഞങ്ങളോട് ചെയ്യി ചെയ്തതേ നിനക്കെതിരായി ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെയും എൻ്റെ രാജ്യത്തിൻ്റെയും മേൽ ഇത്ര വലിയ തിന്മം വരുത്തി വെച്ചത് ചെയ്യരുതാത്ത കാര്യങ്ങളാണ് നീ എന്നോട് ചെയ്തത് അഭിമല്ല അബ്രാഹത്തോട് ചോദിച്ചു ഇത് ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ് അബ്രഹാം മറുപടി പറഞ്ഞു ഇത് ദൈവഭയം തീരെയില്ലാത്ത നാടാണെന്നും എൻ്റെ ഭാര്യയെ പ്രതി അവർ എന്നെ കൊന്നു കളയുമെന്നും ഞാൻ വിചാരിച്ചു മാത്രമല്ല വാസ്തവത്തിൽ അവൾ എൻ്റെ സഹോദരിയാണ് എൻ്റെ പിതാവിൻ്റെ മകൾ പക്ഷേ എൻ്റെ മാതാവിൻ്റെ മകളല്ല അവൾ എനിക്ക് ഭാര്യയാവുകയും ചെയ്തു പിതാവിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കാൻ ദൈവം എനിക്ക് ഇടവരുത്തിയപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു നീ എനിക്ക് ഒരു ഉപകാരം ചെയ്യണം നാം ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം അവൻ എൻ്റെ സഹോദരനാണ് എന്ന് എന്നെക്കുറിച്ച് നീ പറയണം അപ്പോൾ അഭിമലയ്ക്ക് അപ്രാഹത്തിന് ആടുമാടുകളെയും ദാസിദാസന്മാരെയും കൊടുത്തു ഭാര്യ സാറായി തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു അവൻ പറഞ്ഞു ഇതാ എൻ്റെ രാജ്യം നിനക്കിഷ്ടമുള്ള ഇടത്ത് പാർക്കാം സാറായിയോട് അവൻ പറഞ്ഞു നീ എൻ്റെ സഹോദരനും പറഞ്ഞു നിന്റെ സഹോദരനും ഞാനിത് ആയിരം വെള്ളി നാണയങ്ങൾ കൊടുക്കുന്നു നിന്റെ കൂടെയുള്ളവരുടെ മുമ്പിൽ നിന്റെ നിഷ്കളങ്കതയ്ക്ക് അത് തെളിവാകും എല്ലാവരുടെയും മുമ്പിൽ നീ നിർദോഷയാണ് അബ്രഹാം ദൈവത്തോട് പറഞ്ഞു പ്രാർത്ഥിച്ചു ദൈവം അഭിമലക്കിനെയും ഭാര്യയെയും വേലക്കാരികളെയും സുഖപ്പെടുത്തി അവർക്കെല്ലാം സന്താനങ്ങളും ജനിച്ചു കാരണം ഹപ്പിൻ്റെ ഭാര്യയെ സാറായ പ്രതികർത്ത അഭിമലക്കിൻ്റെ അന്തഃപ്പുരത്തിലെ സ്ത്രീകളെയെല്ലാം വന്തികളാക്കിയിരുന്നു നന്ദി ഇതെല്ലാവരും വായിക്കുകയും കേൾപ്പിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു ഈശോ മിസിയുടെ അതിമഹത്തമായ നാമത്തിന് സ്തുതിയുണ്ടായിരിക്കട്ടെ ഹമീൻ നന്ദി